കുറച്ച് ദിവസങ്ങളായി തന്നെ എല്ലാവരും ഇതിന്റെ നടുങ്ങലിലാണ് എന്ന് പറയാം. വെഞ്ഞാറമൂട്ടിലെ കൊലപാതകത്തെ പറ്റി തന്നെയാണ് പറയുന്നത്. 2-3 വീടുകളിലായി നടന്നത് 5 കൊലപാതകമാണ്, ഒരു കൊലപാതക ശ്രമവും. ആ കൊലപാതക ശ്രമത്തിൽ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്ന ഷെമിയെ കാണാനായി ഭർത്താവ് പറന്നിറങ്ങിയ വാർത്ത ഇന്ന് രാവിലെ എല്ലാവരുടെയും കണ്ണുകൾ നനയിച്ചു. ആദ്യം തന്നെ അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ഖബറടക്കത്തിലേക്കാണ് പോയത്. ഖബറടക്കത്തിൽ ചെന്ന് തന്റെ വേണ്ടപ്പെട്ടവരെല്ലാം ആവോളം കണ്ടു. അവരെ ഒന്നും നേരിട്ട് അവസാനം കാണാൻ സാധിക്കാത്തതിന്റെ ദുഃഖം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യയെ കാണാൻ അദ്ദേഹം ഓടുകയായിരുന്നു. ആശുപത്രിയിലെത്തി ഷെയ്നിയെ കണ്ടു. ഷെയ്നിയോട് ചോദിച്ചപ്പോൾ കട്ടിലിൽ നിന്ന് വീണു എന്നാണ് പറഞ്ഞത്. മകന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഒന്നും പറയാൻ പറ്റാതെയാണ് അച്ഛൻ നിൽക്കുന്നത്. രാവിലെ 7:45 സൗദിയിൽ നിന്നും റഹീം Thiruvananthapuram ത്തെ വിമാനത്താവളത്തിലേക്ക് എത്തിയത്. ആദ്യം ചികിത്സയിൽ കഴിയുന്ന ഭാര്യ ഷെമിനിയെ കണ്ടു. കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റതാണ് ഷെമീന എന്ന് റഹീമിനോട് പറഞ്ഞു. ഇളയ മകൻ അഫ്സാനെ കാണണമെന്ന് ഷെമീന ആവശ്യപ്പെട്ടു. കൊലപാതകങ്ങളെല്ലാം നടത്തിയ അഫാനെയും ഉമ്മ അന്വേഷിച്ചിട്ടുണ്ട്. ഏറെ നേരം ഭാര്യയുടെ അടുത്ത് തന്നെ ചിലവഴിച്ചു. കെട്ടിപ്പിടിച്ചിരുന്നു, കരഞ്ഞു, പരസ്പരം പറയാനുള്ളതെല്ലാം പറഞ്ഞു. എന്നാൽ ഇതിന്റെ കാര്യം മാത്രം മിണ്ടിയില്ല. ആ ഉമ്മയെ ആ കിടക്കയിൽ വെച്ച് ദ്രോഹിക്കാനോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനോ ഭർത്താവിന് തോന്നിയില്ല എന്ന് പറയുന്നതാണ് സത്യം. അതിനുശേഷമാണ് പുറത്തേക്കിറങ്ങിയത്. ദുരന്തങ്ങളൊന്നും ഭാര്യയെ അറിയിക്കാതെ ആശ്വസിപ്പിക്കുകയായിരുന്നു റഹീം ചെയ്തത്. അത് വളരെ ബുദ്ധിമുട്ടേറിയ അവസ്ഥയായിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം വീണ്ടും ഖബറടക്കത്തിലേക്ക് പോയി. വീട്ടിലേക്കൊന്ന് നോക്കാൻ പോലും അദ്ദേഹം മനസ്സ് കാണിച്ചില്ല. ഷമീനയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്ന് പറയുന്നു. 7 വർഷങ്ങൾക്ക് ശേഷമാണ് റഹീം നാട്ടിലെത്തിയത്. 2.5 വർഷമായി ഇഖാമ കാലാവധിയിൽ കഴിയുന്നുവെങ്കിലും യാത്രാവിലക്ക് നേരിടുകയായിരുന്നു. വിമാനമിറങ്ങി ആദ്യം പോയത് DK Murali MLAക്ക് നന്ദി പറയാൻ തന്നെയായിരുന്നു. പിന്നെ ഗോകുലം മെഡിക്കൽ കോളേജിലെത്തി ഭാര്യയെ കണ്ടു. അവിടെ നിന്ന് ഉറ്റവരുടെ ഖബറടത്തേക്ക്. വെഞ്ഞാറമൂട്ടിൽ കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം തലസ്ഥാനത്തെ ബന്ധുവീട്ടിലെത്തി. സഹോദരി അടക്കമുള്ളവരും വീട്ടിലുണ്ടായിരുന്നു. വൈകാരികമായ രംഗങ്ങളാണ് വീട്ടിലുണ്ടായത്. ശേഷം കൊല്ലപ്പെട്ട രണ്ടാമത്തെ മകൻ അഫ്നാൻ, ഉമ്മ അസിയാബി, അതുപോലെ സഹോദരൻ ലത്തീഫും ലത്തീഫിന്റെ ഭാര്യ തുടങ്ങിയ ബന്ധുക്കളെ അടക്കിയ ഖബറടക്കത്തിൽ പ്രാർത്ഥന നടത്തി. ഖബറിടത്തിൽ പൊട്ടിക്കരഞ്ഞ അബ്ദുൾ റഹീമിനെ ബന്ധുക്കളും സുഹൃത്തുക്കളും ആശ്വസിപ്പിക്കാൻ അറിയാതെ കുഴഞ്ഞുപോയി. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും നൊമ്പരം പകരുന്നൊരു കാഴ്ചയായി മാറി. ഒരു കൂട്ടക്കൊലപാതകം കണ്ടതിന്റെ ആഘാതത്തിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ സങ്കടം കണ്ടപ്പോൾ ആ കുടുംബത്തിന്റെ വേദന ഉൾക്കൊള്ളുകയായിരുന്നു എല്ലാവരും. അത്രമാത്രം വേദനയാണ് എന്ന് പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ കാര്യങ്ങൾ പരസ്പരം അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. റഹീമിന്റെ അവസ്ഥ തന്നെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. അദ്ദേഹത്തിന്റെ കടകളൊന്നും തീർത്തിട്ടില്ലെങ്കിലും തൽക്കാലത്തേക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഇത്തരമൊരു ദാരുണ സംഭവം ഉണ്ടായത് അവിടെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചാണ് അദ്ദേഹത്തിനെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇനി തിരികെ അദ്ദേഹത്തിന് എത്രയും വേഗം അങ്ങോട്ടേക്ക് തിരികെ പോകണം. ഇവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞ് ഭാര്യയെ ഒന്ന് ഭേദപ്പെട്ടാൽ കഴിഞ്ഞാൽ ഉടനെ റഹീമിന് തിരികെ പോയേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.